നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും Restart PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മലയാളത്തിൽ നിന്നുള്ള പദശുദ്ധി എന്ന ഭാഗത്തെ തെറ്റും ശരിയും എന്ന ഭാഗത്ത് നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, മലയാളത്തിൽ എപ്പോഴും കണ്ടുവരുന്ന ഒരു മാർക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണിത്. അപ്പോൾ ഒന്ന് നോക്കി വെച്ചാൽ ഒരു മാർക്ക് ഇവിടുന്ന് ഉറപ്പാണ്. ഓരോ മാർക്കും നമ്മുടെ റാങ്കിനെ നിശ്ചയിക്കും എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്ത് വയ്ക്കുക. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. പ്രവർത്തി എന്നത് തെറ്റാണ്, പ്രവൃത്തിയാണ് ശരി. നിവർത്തി എന്നതും തെറ്റാണ്, നിവൃത്തിയാണ് ശരി. ആവർത്തി എന്നത് തെറ്റാണ്, ആവൃത്തിയാണ് ശരി. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചു വയ്ക്കുക, പ്രവർത്തി, നിവർത്തി, ആവർത്തി എന്നത് തെറ്റായ പ്രയോഗങ്ങളാണ്. പ്രവൃത്തി, നിവൃത്തി, ആവൃത്തി എന്നാണ് പറയുക. എന്നാൽ പ്രവർത്തിക്കുക എന്നാണ് പറയുക, പ്രവർത്തിക്കുക എന്ന് പറയില്ല, പ്രവർത്തിക്കുക എന്നാണ് പറയുക. പ്രവർത്തി നമ്മൾ എഴുതില്ല, പക്ഷെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പ്രയോഗം. Then അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള പദങ്ങളും. ആവർത്തിക്കുക എന്നല്ല, ആവർത്തിക്കുക എന്നാണ് പറയുക. ആവൃത്തി എന്നതാണ് ശരിയായ പ്രയോഗം, പക്ഷേ ആവർത്തിക്കുക എന്നതാണ് ഉപയോഗിക്കുക. ഇനി അടുത്തത് നോക്കാം. ദൈന്യത എന്നത് തെറ്റാണ്, ദൈന്യം എന്ന് മാത്രം പറഞ്ഞാൽ മതി. ദൈന്യത എന്ന് പറയേണ്ട കാര്യമില്ല, ദൈന്യം എന്ന് മാത്രം പറഞ്ഞാൽ മതി. അടുത്തത് ജാള്യത തെറ്റാണ്, ജാള്യമാണ് ശരിയായ പ്രയോഗം. വീര്യത തെറ്റാണ്, വീര്യമാണ് ശരിയായ പ്രയോഗം. വേഗത തെറ്റാണ്, വേഗമാണ് ശരിയായ പ്രയോഗം. അപകർഷത തെറ്റാണ്, അപകർഷം എന്ന് മാത്രം ഉപയോഗിച്ചാൽ മതി. അനിവാര്യത എന്ന് പറയേണ്ട കാര്യമില്ല, അനിവാര്യം എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ദൈന്യത, ജാള്യത, വീര്യത, വേഗത, അപകർഷത, അനിവാര്യത എന്നൊന്നും ഉപയോഗിക്കേണ്ട, അവിടെ ഒന്നും താ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ദൈന്യം, ജാള്യം, വീര്യം, വേഗം, അപകർഷം, അനിവാര്യം തുടങ്ങിയ പ്രയോഗങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. Then പക്ഷേ എന്നത് തെറ്റാണ്, പക്ഷേ എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്, അവിടെ ഏ എന്ന് വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. Then അടുത്തത് മാന്യരെ എന്ന് പറഞ്ഞ് നിർത്തുന്നത് ശരിയായിട്ടുള്ള പ്രയോഗമല്ല. മാന്യരെ ആ വിളി ഏ അവിടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. Then കവയത്രി എന്ന പ്രയോഗം തെറ്റാണ്, കവയിത്രിയാണ് ശരിയായ പ്രയോഗം. ഈ അടുത്ത പരീക്ഷയിൽ കൂടി കവയിത്രി ചോദിക്കുകയുണ്ടായി. PSCയുടെ ഒരു റിപ്പീറ്റഡ് ചോദ്യമാണ് ഈ കവയിത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പദശുദ്ധിയിൽ മാത്രമല്ല, സ്ത്രീലിംഗം പുല്ലിംഗം എന്ന ഭാഗത്തും ഇത് ചോദിക്കും. കവി എന്നതിൻ്റെ സ്ത്രീലിംഗമാണ് കവയിത്രി എന്നതാണ് ശരിയായ പ്രയോഗം. Then കുടിശിഖ എന്നതിൽ ഖ രേഖ അല്ലെങ്കിൽ ശിഖ എന്ന എഴുതണയിലെ ഖയല്ല അവിടെ എഴുതുക. കുടിശിഖ, രണ്ട് ഷ വേണം, സാധാരണ ക ഉപയോഗിച്ചാൽ മതി. കുടിശിഖ എന്നാണ് പറയുക. Then ക്ഷണനം എന്ന് എഴുതണ സമയത്ത് അത് തെറ്റായൊരു രീതിയാണ്. ക്ഷണനം എന്ന് നമ്മൾ പറയില്ല, ക്ഷണം എന്ന് മാത്രമേ പറയുള്ളൂ. ഒരാളെ ക്ഷണിക്കുക അല്ലെങ്കിൽ ക്ഷണം എന്ന് മാത്രമേ പറയുള്ളൂ. ക്ഷണനം, ഇതൊരു ക്ഷണനമാണെന്ന് പറയില്ല, അത് തെറ്റാണ്. Then ചിലവ് എന്ന് പറയുന്നത് തെറ്റാണ്. നമ്മൾ വിചാരിക്കുക ചിലവാണ് ശരിയെന്നാണ്, പക്ഷേ ചിലവ് തെറ്റായ പ്രയോഗമാണ്, ചെലവാണ് ശരിയായ പ്രയോഗം. Then മനഃശാസ്ത്രം എന്നതിന് രണ്ട് ഷായുടെ ആവശ്യമില്ല, മനഃശാസ്ത്രം എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇനി അവിടെ മനശാസ്ത്രം എന്ന് എഴുതുന്ന സമയത്ത് ഒറ്റ ശ മതി. പക്ഷെ മനഃശാസ്ത്രം എന്ന് ന കഴിഞ്ഞിട്ട് വിസർഗചിഹ്നമില്ലെങ്കിൽ രണ്ട് ശ അവിടെ ഉപയോഗിക്കേണ്ട കാര്യമുണ്ട്. Then ജഡുതി എന്നത് തെറ്റായ പ്രയോഗമാണ്. ജഡിതി എന്നാണ് പറയുക, ജഡിതി എന്നാണ് പറയുക. Then ദൃഷ്ടാവ് എന്നത് തെറ്റായ പ്രയോഗമാണ്. ദ്രഷ്ടാവാണ് ശരിയായ പ്രയോഗം. ദൃഷ്ടാവ് തെറ്റാണ്, ദ്രഷ്ടാവാണ് ശരി. അതുപോലെ തന്നെ സൃഷ്ടാവ് തെറ്റാണ്, സ്രഷ്ടാവാണ് ശരി. സൃഷ്ടാവ് എന്നാണ് നമ്മൾ ശരിയാണെന്ന് തെറ്റിദ്ധരിക്കുന്ന പ്രയോഗമാണിത്. പക്ഷെ ശരി സ്രഷ്ടാവാണ് ശരി. പക്ഷേ സൃഷ്ടിക്കുക എന്നാണ് വരിക. പ്രയോഗത്തിൽ വരുമ്പോൾ സൃഷ്ടിക്കുക, സ്രഷ്ടിക്കുക എന്ന് പറയില്ല, സൃഷ്ടിക്കുക എന്നാണ് പറയുകയുള്ളൂ. സ്രഷ്ടാവ് വാക്ക് ആളെ മാത്രം പറയുമ്പോൾ സ്രഷ്ടാവ് എന്നാണ് പറയുക. Then ദൈവീകം എന്നത് തെറ്റാണ്, ദൈവികം എന്ന് മാത്രം പറഞ്ഞാൽ മതി. ലൗകികം എന്നത് തെറ്റാണ്, ലൗകികം എന്ന് പറഞ്ഞാൽ മതി. വൈദികം എന്നത് തെറ്റാണ്, വൈദികം എന്നേ ശരിയായിട്ട് ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഭൗതികം എന്നും പറയില്ല, ഭൗതികം എന്നേ പറയുള്ളൂ. ദൈവികം, ലൗകികം, വൈദികം, ഭൗതികം എന്നതൊക്കെ തെറ്റാണ്. ദൈവികം, ലൗകികം, വൈദികം, ഭൗതികം എന്ന് മാത്രം ഉപയോഗിച്ചാൽ മതി. Then നിഘണ്ടു എന്ന് എഴുതുന്ന സമയത്ത് അവിടെ ഖ ഏതാണ് ഖ എന്നുള്ളത് ശ്രദ്ധിച്ചു വയ്ക്കുക. ഘടികാരം എന്നുള്ളതിലത്തെ ഖയാണ് അവിടെ ഉപയോഗിക്കുന്നത്. Then പതിവ്രത എന്നത് തെറ്റാണ്, പതിവ്രതയാണ് ശരിയായിട്ട്. വ്രതം അനുഷ്ഠിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെയാണ് പതിവ്രത എന്നതാണ് ശരിയായത്. അതുപോലെ തന്നെ പീഡനം, ഇപ്രാവശ്യത്തെ ഈ കഴിഞ്ഞ എക്സാമിൽ 2 ഡിഗ്രി പ്രിലിംസിനാണ് എന്നാണ് എൻ്റെ ഓർമ്മ, പീഡനം എന്ന സ്റ്റേറ്റ്മെൻറ്റ് ഏതാണ് ശരി എന്ന ചോദ്യം ഉണ്ടായിരുന്നു വാക്യശുദ്ധിയിൽ. 3-4 വാക്കുകൾ തന്നിട്ട് അതിൽ ശരിയായ വാക്കുകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതിലുണ്ടായിരുന്നു. അതിൽ പീഡനം തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പീഡനത്തിലെ ഢായ്ക്ക് മുറുക്കമില്ല, മുകളിലൊരു വട്ടം ഇല്ല, പീഡനം എന്ന് മാത്രമേ ഉള്ളൂ. അതൊന്ന് ശ്രദ്ധിച്ചു വയ്ക്കുക എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളത്. Then പ്രസ്താവന എന്നതിന് ധ, രഥത്തിൻ്റെ ധ അല്ല ഉപയോഗിക്കുക, സാധാരണ ധ ഉപയോഗിച്ചാൽ മതി, പ്രസ്താവന എന്ന് ഉപയോഗിച്ചാൽ മതി. Then മടയൻ എന്നത് സാധാ ഠായാണ്, വട്ടമല്ല, സീറോ എന്ന പോലത്തെ ഠ അല്ല ഉപയോഗിക്കുക, മടയൻ എന്നാണ് ഉപയോഗിക്കുക. Then മണലാരണ്യം എന്നത് തെറ്റായ പ്രയോഗമാണ്, മണലരണ്യം എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. Then മനഃശുദ്ധി എന്നതിൽ മനം മന എന്ന് ഉപയോഗിക്കണം, അവിടെ ഒരു വിസർഗ ചിഹ്നം ഉപയോഗിക്കേണ്ടതുണ്ട്. Then മനസാക്ഷി എന്നതിന് മനസാക്ഷി എന്ന് വേണം ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ മന മാത്രമേ, അല്ലെങ്കിൽ വിസർഗ ചിഹ്നം ഇല്ലെങ്കിൽ 2 സ ആവശ്യമുണ്ട്. Then യൗവനം എന്നതിന് വ ഉറപ്പിച്ച വ ആവശ്യമില്ല, യൗവനം എന്ന് മാത്രം പറഞ്ഞാൽ മതി. Then Rukmini എന്ന് എഴുതുന്ന സമയത്ത് ഗായല്ല ഉപയോഗിക്കുക, ഖായാണ് ഉപയോഗിക്കുക, രുക്മിണി എന്നാണ് ഉപയോഗിക്കുക. Then വൈയാകരണൻ എന്ന് എഴുതുന്ന സമയത്ത് യാ ഉറപ്പിച്ച യായുടെ ആവശ്യമില്ല. അതുപോലെ തന്നെ വൈ എന്ന അവിടെ ചിഹ്നം ഇടേണ്ട കാര്യമുണ്ട്, അത് അല്ലാതെ വൈയാകരണൻ എന്ന് എഴുതേണ്ട കാര്യമില്ല, വൈയാകരണൻ എന്ന് മാത്രം എഴുതിയാൽ മതി. Then വാൽമീകി എന്നത് എഴുതുന്ന സമയത്ത് തായും മായും അല്ല കൂടിച്ചേരുന്നത്, ലായും മായുമാണ് കൂടിച്ചേരുന്നത്. വാൽമീകി എന്നാണ് എഴുതേണ്ടത്. Then വിഡ്ഢിത്തം എന്ന് എഴുതുമ്പോൾ രണ്ട് ഡായും വേറെ വേറെ ഡായാണ്. ഒരു ഡായ്ക്ക് മുറുക്കമില്ല, then ഒരു ഡായ്ക്ക് മുറുക്കമുണ്ട്. രണ്ട് ഡ ഡ, മുറുക്കമുള്ള ഡ എഴുതി വെക്കരുത്. Then അടുത്തത് വൃണം എന്നത് തെറ്റാണ്, വ്രണം ആണ് ശരിയായിട്ടുള്ള പ്രയോഗം. Then വ്യത്യസ്തം എന്ന് എഴുതുമ്പോൾ ത സാധാരണ ത ഉപയോഗിച്ചാൽ മതി, വ്യത്യസ്തം എന്നത് ഉപയോഗിച്ചാൽ മതി. Then വ്യവസ്ഥ എന്നത് ഉപയോഗിക്കുമ്പോൾ സാധാരണ ത അല്ല ഉപയോഗിക്കുക, രഥം എന്നതിലെ തായാണ് വ്യവസ്ഥയിലെ ത ആയിട്ട് ഉപയോഗിക്കുക. Then സാമ്രാട്ട് എന്നത് തെറ്റായ പ്രയോഗമാണ്, സമ്രാട്ട് എന്നതാണ് ശരി. അപ്പോൾ സാ എന്ന് ഉപയോഗിക്കേണ്ട, സമ്രാട്ട് എന്നതാണ് ശരിയായ പ്രയോഗം. Then സ്ഥായി ഭാവം എന്ന് എഴുതണ സമയത്ത് അവിടെ ഈ ഭാവം എന്ന് എഴുതേണ്ട ആവശ്യമില്ല, സ്ഥായി ഭാവം എന്ന് എഴുതിയാൽ മതി, ഈന്ന് കൂട്ടേണ്ട കാര്യമില്ല. Then സ്വൈര്യം എന്നത് തെറ്റായ പ്രയോഗമാണ്, സ്വൈരം എന്നതാണ് ശരിയായ പ്രയോഗം. Then ഹാർദവം തെറ്റായ പ്രയോഗമാണ്, ഹാർദം എന്ന് മാത്രം ഉപയോഗിച്ചാൽ മതി. Then ഹ്രസ്വം എന്നത് തെറ്റായ പ്രയോഗമാണ്, ഹ്രസ്വമാണ് ശരിയായ പ്രയോഗം. ഹ്രസ്വം, ഹ്രസ്വം തെറ്റാണ്, ഹ്രസ്വമാണ് ശരിയായ പ്രയോഗം. നിങ്ങൾ പ്രത്യേകം ഈ ക്ലാസ് കേൾക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കേട്ട് മാത്രം നോക്കരുത്. ചിലപ്പോൾ നിങ്ങൾക്കത് എഴുതുമ്പോൾ, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് എന്താണെന്ന് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരില്ല. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങളൊന്ന് എഴുതി നോക്കുക ഏതാണ് ശരിയായ പ്രയോഗം എന്നത്, എന്നാൽ മാത്രമേ നിങ്ങൾക്കിത് ഓർമ്മയിലുണ്ടാവുള്ളൂ. അപ്പോൾ ഒന്ന് എഴുതി നോക്കുക, നിങ്ങളൊരു നോട്ട് എടുത്തിട്ട് ഈ ശരിയായ പദങ്ങൾ എഴുതി നോക്കുക. തെറ്റായത് നിങ്ങൾ എഴുതണ്ട, ശരിയായത് പറഞ്ഞു നോക്കിയിട്ട് തന്നെ എഴുതുക. ഇതാണ് ശരിയെന്ന് ഒന്ന് വീണ്ടും വീണ്ടും മനസ്സിൽ പറഞ്ഞിട്ട് തന്നെ എഴുതുക. എന്നാൽ തന്നെ ഇത് നമുക്ക് പരീക്ഷ ഹാളിൽ കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവാതെ ശരിയാക്കി എഴുതാൻ സാധിക്കുകയുള്ളൂ. അതായത് നമുക്ക് ലാസ്റ്റ് ഒരു ചെറിയൊരു കാര്യം കൂടി നോക്കാം. വ്യത്യസ്ത അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദങ്ങൾക്ക് ഉദാഹരണമാണ് പറയുന്നത്. വിശ്വസ്തൻ എന്നതും വിശ്വസ്തൻ എന്നതുമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, സാധാരണ നമ്മൾ ഉപയോഗിക്കാറുള്ള വിശ്വസ്തൻ എന്ന് പറഞ്ഞാൽ നമ്മളെ വിശ്വസിക്കാവുന്ന ആൾ എന്ന അർത്ഥത്തിലാണ് വിശ്വസ്തൻ എന്ന് ഉപയോഗിക്കാറ് അല്ലേ. അപ്പോൾ അതിൽ സാധാരണ തായാണ് ഉപയോഗിക്കുക. പക്ഷേ വിശ്വസ്തൻ നമ്മൾ തെറ്റായി ഉപയോഗിക്കുന്ന ഒരു ഇതാണ്, രഥത്തിൻ്റെ ദ കൂട്ടി ഉപയോഗിക്കണ വിശ്വസ്തൻ എന്നത്. അത് വിശ്വത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിലാണ് വിശ്വസ്തൻ എന്ന പ്രയോഗം ഉപയോഗിക്കൽ. വിശ്വസ്തനാണ് ശരിയായ നമ്മൾ വിശ്വസിക്കാവുന്നയാൾ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന പ്രയോഗം വിശ്വസ്തനാണ്. അവിടെ സാധാരണ തായാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ വളരെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു മാർക്ക് കിട്ടാൻ സാധ്യതയുള്ള കുറച്ച് പദശുദ്ധിയുടെ ഭാഗത്ത് നിന്നുള്ള കുറച്ച് വാക്കുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. പക്ഷേ പരീക്ഷയ്ക്ക് ചോദിച്ച് കണ്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വാക്കുകൾ തന്നെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്ലാസ് മുഴുവനായിട്ടും കേൾക്കുക, ഞാൻ പറഞ്ഞ പോലെ എഴുതി തന്നെ നിങ്ങൾ പഠിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്രദമാവും. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും വരാം. Thank you.